ഹായ് ഓൾ, Kutooz പൊന്നൂസിൻ്റെ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് സൺഡേ പോയ ഒരു നല്ലൊരു യാത്രയായിരുന്നു. അത് നമ്മുടെ വേറെ എവിടെ നിന്നുമല്ല, ട്രിവാൻഡ്രത്ത് തന്നെ, നമ്മുടെ കേരളത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ളതാണ് സൂ അല്ലേ? Trivandrum സൂവിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. സോ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഒരുപാട് നമ്മൾ കാണാത്ത കുറേ ചെടികളും മരങ്ങളും ഒക്കെ, അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. അതിന് പുറമേ നമുക്ക് മൃഗങ്ങളും പക്ഷികളും അങ്ങനെ കുറേ കാണാൻ കഴിയും. ഞങ്ങൾ ആ എൻട്രി കയറിയ സമയത്ത് കുട്ടൂസും പൊന്നൂസും ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും കൂടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിൽഡ്രൻസ് പാർക്കായിരുന്നു. അതിനടുത്തൊരു ഐസ്ക്രീം ഒരു വണ്ടിയും കണ്ടു. പിന്നെ തീർന്നില്ലേ, അവിടെ നിന്ന് തന്നെ ഫസ്റ്റ് ഐസ്ക്രീമിൽ തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ മുളകിട്ട മാങ്ങ മേടിച്ചു. ഇതൊക്കെ നമുക്ക് അകത്ത് ആദ്യത്തെ എൻട്രിയിലേക്കൊക്കെ പോകുമ്പോൾ ടിക്കറ്റ് എടുക്കണം. പക്ഷെ 15 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ഫ്രീ ആണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ മുതിർന്നവർക്ക് മാത്രം 10 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീമൊന്നും അവർ കയറ്റി വിടത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ അകത്തേക്ക് കയറി ഫസ്റ്റ് കണ്ട ഒരു കാട്ടുപോത്ത്, അത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു നമുക്ക് ഇങ്ങനെ കണ്ട് ഇങ്ങനെ നീങ്ങി കുറേ മരങ്ങളും, ഞാൻ പറഞ്ഞല്ലോ ശരിക്കും ഒരു കാടിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയറാണ് ശരിക്കും പറഞ്ഞാൽ.
കുട്ടൂസേ കുട്ടൂസേ ഇവിടെ വന്ന് കാണും.
അത് ഫോറസ്റ്റ് പോലെ തന്നെയായിരുന്നു. ഒരുപാട് നമ്മൾ കാണാത്ത കുറേ മരങ്ങളൊക്കെ എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ കാട്ടുപോത്ത് കുട്ടനെ കണ്ട ശേഷം നമ്മൾ പിന്നെ വീണ്ടും നടന്ന് നീങ്ങി.
മങ്കി മങ്കി
അങ്ങനെ ഒരു സിംഹവാലൻ കുരങ്ങൻ, പിന്നെ അങ്ങനെ കുരങ്ങൻ്റെ കുറേ ഇതുണ്ടല്ലോ, അതെല്ലാം നമ്മൾ കണ്ടായിരുന്നു.
ദാ ഇവിടെ നിന്ന് കാണിച്ചു.
കുറേ വെറൈറ്റി, അതാണ് ഉദ്ദേശിച്ചത്. അതെല്ലാം കണ്ടു കഴിഞ്ഞു. പിന്നെ നമ്മുടെ എന്താ പറയുക, കുറേ പക്ഷികളുടെ അടുത്തേക്ക് പോയി. അതിലൊരു പക്ഷി കിടന്ന് വെറുതെ കിടന്ന് കരയുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് നീങ്ങി. ഈ കാട്ടുപോത്തിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടൂസിന് ആദ്യമായിട്ടാണ് അവൻ കാണുന്നത്. അതുപോലെ തന്നെ പിള്ളേരെല്ലാവരും കൂടെ വാശി പിടിച്ചു അത് തന്നെ കാണണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ആ ഒരു ഏരിയയിലേക്ക് വീണ്ടും നടന്ന് നീങ്ങി. അങ്ങനെ കാട്ടുപോത്തിനെ ഒന്ന് നല്ല സൂമാക്കി, അതായത് അടുത്ത് തന്നെ കാണിച്ചു കൊടുത്തു. അതിൻ്റെ പ്രത്യേകത കൗ പോലെ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ.
അമ്മ ഒന്ന് നടന്നു പോയാ പിന്നെ നടന്നു തന്നെ പോകും, തിരിച്ചു പോക്കില്ല.
അന്യ നാട്ടിലുള്ള ആളുകളാണ് കൂടുതലും. എനിക്ക് തോന്നുന്നു അവരിവിടെ വർക്ക് ചെയ്യുന്നതോ മേ ബി നമ്മുടെ ട്രിവാൻഡ്രം വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകളായിരിക്കാം, അറിയില്ല.
ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാനും.
ഓക്കെ, സോ അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ, സൺഡേ ആയതുകൂടെ എല്ലാവരും ഹോളിഡേ ഒക്കെ ആയിട്ട് വീട്ടിലായിരിക്കുമല്ലേ. പിന്നെ എന്താ പറയുക, സ്കൂള് തുറക്കുന്നതിൻ്റെ അവസാനത്തെ യാത്രയല്ലേ, അവസാനത്തെ സൺഡേ ആണ്. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഉള്ളൊരു സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല റഷ് ഉണ്ടായിരുന്നു.
എന്നാലും കുട്ടികൾക്ക് ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ആണ് യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കുട്ടൂസിൻ്റെ ചേട്ടന്മാരും കൂടെ ഉള്ളത് കൊണ്ട് അവൻ ഭയങ്കര ഹാപ്പിയാട്ടോ.
നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നിക്ക്, ഫോട്ടോ എടുക്കാം.
അപ്പോൾ അവനും അപ്പുവാണ് കൂടുതലും നടക്കുന്നത്.
കുട്ടു കുട്ടു, നേരെ നിക്ക്, ഫോട്ടോ എടുക്കാം.
ഇതെല്ലാം അവൻ അവൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കര കൂട്ടാണ്. അവൻ്റെ ബ്രദറിൻ്റെ മോനാണ്. അപ്പോൾ അവൻ നല്ല ഇവർ രണ്ടാളും എപ്പോഴും ഒന്നിച്ച് നടക്കുകയുള്ളൂ. പൊന്നൂസ് ബ്രദറിൻ്റെ തന്നെ അനിയൻ്റെ കൂടെയാണ്, അതായത് അശ്വിൻ, അവൻ്റെ കൂടെയാണ് നടക്കുന്നത്. അപ്പോൾ അവനും കൂട്ടായി. അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചു വെക്കേഷൻ അല്ലേ, അപ്പോൾ അങ്ങനെ അവർ ഒന്നിച്ച് എല്ലാവരും ഒരു യാത്ര. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അമ്മയും എല്ലാവരും ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ പക്ഷികളുടെ അടുത്തേക്ക് നമ്മൾ വന്നു. പക്ഷികൾ എന്ന് പറയാൻ ഒരുപാട് വെറൈറ്റി, ഈ തത്തയുടെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ശബ്ദം കേട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പക്ഷി കിടന്ന് വല്ലാണ്ട് കിടന്നിങ്ങനെ ഒറ്റയ്ക്ക്, അതൊരു വലിയൊരു പാരറ്റിൻ്റെ തന്നെ ഒരു പാരറ്റെന്ന് പറയാൻ പറ്റില്ല. ഞാനത് കാണിച്ചിട്ട് അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ശരിക്കും ആ ഒരു പക്ഷി മാത്രമേ ആ ഒരു കൂട്ടിലുള്ളൂ. പക്ഷെ ഭയങ്കര കരച്ചിലാണ്, വലിയൊരു പക്ഷിയാണ്. ഇത് നമ്മുടെ ഔളാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു പേര് വന്നിട്ട് എന്തായിരുന്നു? ആ കൂമൻ അങ്ങനെ എന്തോ ആണ്. ഓക്കെ, അപ്പോൾ ഔളിനെ കണ്ട് അടുത്ത് തന്നെ കാണാൻ പറ്റി. നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു ഔളല്ല, ശരിക്കും ഒരു ഫോറസ്റ്റിലൊക്കെ കാണുന്ന കണക്ക് അത്രയും വലിയതായിരുന്നു. പിന്നെ വേറെയും കുറേ പക്ഷികളൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്കെല്ലാം ഇതൊരു ശരിക്കൊരു കൗതുകമാണ് ഇതെല്ലാം കാണുമ്പോൾ. ഇങ്ങനെയൊക്കെ പക്ഷികളുണ്ടെന്നുള്ള. ചെറിയ പ്രായത്തിലൊക്കെ പോയിട്ടുണ്ട്, വളരെ ചെറിയ പ്രായത്തിൽ. അപ്പോൾ അത് ആ സമയത്തൊക്കെ പിള്ളേർക്കൊന്നും അറിയാറായിട്ടുണ്ടാവില്ല. ഇപ്പോൾ അവർക്കിതൊക്കെ കാണുമ്പോൾ എന്താണ് ഏതാണ് പിന്നെ അത് വായിച്ചെടുക്കാനും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ പറ്റും. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത് തന്നെ. അപ്പോൾ അവർക്കത് അപ്പോൾ അങ്ങനെ ഈ ഒരു പക്ഷി, ഈ ഒരു ലവ് ബേർഡ്സാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് തന്നെ ഇപ്പുറത്ത് തന്നെ ഒരു വലിയൊരു പാരറ്റിൻ്റെ തന്നെ, പാരറ്റല്ല, ഇതേപോലെ ഇതിൻ്റെ ഒരു വലിയൊരു സൈസാണ്. അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ അത് ഒറ്റയ്ക്ക് ആ ഒരു കൂട്ടിലാണെങ്കിൽ ഭയങ്കര കിടന്നിങ്ങനെ കരയുന്നുണ്ടായിരുന്നു. കരയുന്നതാണോ വിളിക്കുന്നതാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് ശരിക്കും കുറേ സമയം നമ്മൾ അവിടെ നിന്ന് കേട്ടോ.
ഇവൻ നല്ല സൈലൻ്റ് ആയിരുന്നു. ഇവൻ്റെ അപ്പുറത്തെ റൂമിലുള്ള പക്ഷിയാണ് ഭയങ്കര കരച്ചിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവനെന്തോ ഒരു പ്രശ്നമുണ്ട്, അവൻ കിടന്ന് കരയുന്നുണ്ടായിരുന്നു.
ഇത് വലുത്.
പക്ഷെ ഇപ്പുറത്തവനുണ്ടല്ലോ ഭയങ്കര ഡീസൻ്റ്. അവൻ്റെ തലയിലൊരു കിരീടവും കൂടെ ഉള്ളത് കൊണ്ട് അവൻ ഭയങ്കര ഷോ, എല്ലാവരും ആളുകളെയും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. ഇവനാ ഭയങ്കര കരച്ചിൽ. ഇവനെന്താ കരയുന്നതെന്ന് അറിയത്തില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലെന്നാ എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ ഇവനെ കാണാൻ നല്ല ചന്തമുണ്ട്, വലിയതായിരുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണാം. അതിൻ്റെ മേലെ ഒരു ഇങ്ങനെ കൂടുമാതിരി വെച്ചിട്ടുണ്ട്, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം അതിലൊക്കെ കയറി ഇറങ്ങുകയും ഒരു മേളമായിരുന്നു അതിനകത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് നീങ്ങി. അങ്ങനെ കുട്ടൂസിൻ്റെ കുറേ ഫോട്ടോസ്, അതുപോലെ കുട്ടൂസിൻ്റെ അപ്പൂൻ്റെയൊക്കെ അനിയന്മാരുടെയും അനിയത്തിമാരുടെയും ഫോട്ടോസൊക്കെ എടുത്തു.
കുട്ടു
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് നീങ്ങി. കുറേ നടക്കാനുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു 55 ഏക്കറോളം ഉണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സൂ എന്നറിയപ്പെടുന്ന നമ്മുടെ ട്രിവാൻഡ്രത്തെ സൂ ആണ് കേട്ടോ. അപ്പോൾ 55 ഏക്കറിലുള്ള ഈ ഒരു സൂ ഒരുപാട് നമുക്ക് നടക്കണം.
പോയി നിന്നോ. അപ്പൊ പോയി നിക്ക്. പാച്ചു പോയി നിക്ക്.
പിന്നെ നമുക്കിവിടെ വണ്ടി അവൈലബിൾ ആണ്.
അവിടെ നിന്നോ. ആ പറഞ്ഞോണ്ടിരിക്കുമ്പോ എടുക്കാം.
ഇപ്പം ഈ സീനിയർ സിറ്റിസൺസ് ആയാലും ഇപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കുറേ നടക്കാനൊക്കെ പാടാണ്.
ഒന്ന് വീഴല്ലേ. ആ
അപ്പോൾ ഇൻസൈഡ് തന്നെ വെഹിക്കിൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതിൽ തന്നെ നമുക്ക് ട്രാവൽ ചെയ്തവർ മൊത്തം ഇവിടെ സൂ മൊത്തം കറക്കി കാണിക്കും.
അവളെന്തിന്റെ മുഖത്ത് നോക്കി വന്നു? അവൾക്ക് എപ്പോഴും ദേഷ്യമാണ്.
പിന്നെ അതിൽ പ്രത്യേകത വെച്ചാൽ നല്ല ചാർജാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മൾ അതിനൊന്നും വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. വന്ന സമയം തന്നെ ഏകദേശം ഉച്ച കഴിഞ്ഞിരുന്നു.
ഓക്കെ വാ, കഴിഞ്ഞു, വാ പിടിച്ചോ, കൈ പിടിച്ചോ.
അപ്പോൾ വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊണ്ടുവരൂല.
സാധാരണ ഈ ഒരു ഞായറാഴ്ച എന്ന് പറയാനല്ല, ഒരു 4-5 ദിവസം മുന്നേ വരെ നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പെട്ടെന്നൊരു പ്ലാൻ ഇട്ടതാണ് സൂവിലേക്ക് വരാനായിട്ട്. അപ്പോൾ മഴ പെയ്യില്ല എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. ചെറിയൊരു വെയിൽ നമ്മളെ രക്ഷപ്പെടുത്തി. കാര്യം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ അവർ ഈ തൊപ്പി വെക്കാനൊന്നും സമ്മതിക്കൊന്നുമില്ല. അവർ വെറുതെ ഇങ്ങനെ അവർക്കിങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലെന്നില്ല മഴയെന്നില്ല, അങ്ങനെ ഒരു യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ, പക്ഷെ നല്ല ക്ലൈമറ്റായിരുന്നു ആ സമയത്ത്. നമുക്ക് പോകാൻ പറ്റിയ ക്ലൈമറ്റായിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ട ഒരു കാഴ്ച, ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നാടൻ കൊക്കാണെന്നാണ് തോന്നുന്നത്. ഞാൻ ശരിക്കും ഈ വീഡിയോ എടുക്കുന്ന കാരണം അവിടെ ശരിക്കും എഴുതിയതൊന്നും നേരെ ഒന്നും വായിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ആ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ ഒരു വ്യൂ ഞാൻ ഓൾറെഡി ആ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. കാര്യം ഇത് ഫുള്ളിങ്ങനെ ഗ്ലാസ് കൊണ്ടിങ്ങനെ കവർ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ ഒരു സർക്കിൾ പോലെ മൊത്തം ഇങ്ങനെ ഗ്ലാസ്സിൽ ഇതാക്കിയിട്ട് അതിനകത്ത് തന്നെ കുറേ ഗ്രിൽസ് പോലെയൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറേ ഇങ്ങനെ കാട്ട് ചെടികളും മരങ്ങളും ഒക്കെ ചേർന്നിട്ട് ശരിക്കും ഒരു കൊക്കിനൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു ഒരു അന്തരീക്ഷമാണ് അവിടെ. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ താഴെ ചെറിയൊരു പോണ്ട് കണക്കുണ്ട്. അപ്പോൾ അതിനകത്ത് നിറയെ കുഞ്ഞു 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 മീനുണ്ട്. ഞാൻ അപ്പുറത്തെ വശത്തേക്ക് ഒരു പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ശരിക്കുള്ള വ്യൂ കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ അവിടെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം അങ്ങനെ കൊക്കിന് കഴിക്കാനും ഭക്ഷിക്കാനുള്ള മീനുകളും അതിനകത്തുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ളതും ഫുഡ് എല്ലാം അതിനകത്ത് തന്നെ. ഫിഷ് തന്നെയാണല്ലോ അത് കഴിക്കുന്നത്. അപ്പം അതെല്ലാം നല്ലൊരു സെറ്റപ്പായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ ഒരു ഗ്ലാസ് വ്യൂ, അതായത് പുറമേ ആ ഗ്രിൽസിൻ്റെ അവിടെ നിന്ന് കാണുന്നതിനേക്കാളും ആ ഗ്ലാസ് വ്യൂവിലാവുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും കുറച്ച് നല്ലതായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് പിന്നെ വന്ന കരടിക്കുട്ടനെ കാണാനാണ്. കരടിക്കുട്ടൻ എന്താണെന്നറിയില്ല, നല്ല മൂഡിലല്ലെന്ന് തോന്നുന്നു. വിശന്നിട്ടാണോ ഉറക്കം വന്നിട്ടാണോ എന്നറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഇങ്ങനെ വെറുതെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നോക്കുമ്പോൾ ആമക്കുട്ടനെ കണ്ടു. ആമക്കുട്ടൻ വളരെ കുഞ്ഞാമയായിരുന്നു. രണ്ടുപേരും കൂടെ, രണ്ട് ആമക്കുട്ടന്മാരും കൂടെ നടന്ന് നടന്ന് രണ്ടും മുട്ടിയിട്ട് ഒന്നിങ്ങനെ കമിഴ്ന്ന് വീണു. മറ്റേതാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പോലും കൂട്ടാക്കിയില്ല. അതായത് അതിൻ്റെ അടുത്ത് വന്ന വേറൊരു ആമ അങ്ങനെ അതിങ്ങനെ അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കുറച്ച് സമയം. അങ്ങനെ ആമക്കുട്ടനെ കണ്ടു. ഇത് എന്തോ സ്റ്റാർ ടോട്ടോയ്സോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. ആ നക്ഷത്ര ആമ, സോറി. അങ്ങനെ അതെല്ലാം കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് കുറച്ച് റീൽസൊക്കെ ചെയ്യിച്ചു. പിന്നെ തിരിച്ച് നമ്മൾ ഈ ആമക്കുട്ടനെയൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ ഈ കരടിയൊക്കെ കഴിഞ്ഞ് തന്നെയാണ് തിരിച്ച് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളൊരു ചിത്രശലഭത്തിൻ്റെ ഒരു ഏരിയയിലേക്ക് എത്തി. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ശരിക്കും ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഇങ്ങനെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള വ്യൂ ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബട്ടർഫ്ലൈ, അതായത് ഡിഫറെൻറ്റ് ബട്ടർഫ്ലൈസ് നിങ്ങൾക്ക് ഇതൊരു ഓപ്പൺ സ്പേസ് ആണ്. അതായത് ഇവിടെ ഈ ചെടികളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇഷ്ടംപോലെ വെറൈറ്റി ആയിട്ടുള്ള, നല്ല വെറൈറ്റി ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റി കേട്ടോ. ഞാൻ സത്യത്തിൽ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഓപ്പൺ സ്പേസിൽ ബട്ടർഫ്ലൈ വന്നിട്ട് അത് പോവില്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, അത് ആഗ്രഹിച്ച് വരുന്ന സ്പേസ് ആയിരിക്കാം മേ ബി ഇത്. അതുകൊണ്ട് തന്നെയും ഇഷ്ടംപോലെ വെറൈറ്റി, അതായത് നമ്മുടെ വീട്ടിലൊക്കെ വരാറുള്ള സാധാരണ കുഞ്ഞു കുഞ്ഞു ബട്ടർഫ്ലൈസ് നമുക്കറിയാമല്ലോ. പക്ഷേ ഇതല്ല കേട്ടോ, ഡിഫറെൻറ്റ് കളേഴ്സിലും ഞാൻ കാണാത്ത ബട്ടർഫ്ലൈസ്. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് അത്രയും സൂം ആക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അത് കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്കും ഒരു സൈഡിൽ നിന്ന് കുറേ ആൾ പറയുന്നുണ്ടെന്ന് ചേര പോകുന്നുണ്ട്. ചേരയല്ല, പക്ഷെ അത് ശരിക്കൊരു പാമ്പായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഇട്ടിട്ടില്ല കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഓസ്ട്രിച്ചിൻ്റെ അടുത്തെത്തി. ശരിക്കും നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ആക്റ്റീവായിരുന്നു. കുറച്ച് മൃഗങ്ങളൊക്കെ നമ്മൾ ഈ സമയത്ത് ശരിക്കും പോയ സമയം അത്ര പോരാന്ന് തോന്നുന്നു, അതായിരുന്നു പറ്റിയത്. അപ്പം അത് കാരണം എന്തായിരുന്നു, എല്ലാ ഫുഡ് കഴിച്ചിങ്ങനെ മയക്കത്തിലായിരുന്നു എന്ന് വേണം പറയാൻ. മാനിൻ്റെ സൈഡിലൊക്കെ നമ്മൾ പോയി. മാനൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് വെറുതെ ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കുമായിരുന്നു. പുള്ളിമാൻ, കസ്തൂരിമാൻ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കുറേ പക്ഷികളൊക്കെ കണ്ടു കേട്ടോ. വെറൈറ്റി, അതായത് പരുന്തിൻ്റെ തന്നെ വേറെ വെറൈറ്റി, പിന്നെ കഴുകൻ, അങ്ങനെ കുറേ കണ്ടു. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുള്ളതാണ് ഈ ഓസ്ട്രിച്ചെല്ലാം. അതിങ്ങനെ നമ്മുടെ അടുത്തേക്കൊക്കെ പോസ് ചെയ്യാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഞങ്ങനെ ചിരിച്ചും കൊണ്ട് നടന്ന് ഇങ്ങനെ എന്താ പറയുക, നടന്ന് വരുന്ന പോലെ തോന്നി. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി വന്നായിരുന്നു. എനിക്ക് തോന്നുന്നു അത് സ്ഥിരം കാണുന്നതല്ലേ ആളുകളെ, അപ്പം കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നതായിരിക്കാം, അറിയില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ വ്യൂ. കുറേ സമയം നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു വ്യൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഓസ്ട്രിച്ചിൻ്റെ കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ആ വീഡിയോ ഒക്കെ നല്ലപോലെ എടുത്ത ശേഷം ഏകദേശം ഒരു 2:45 മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി എന്താ പറയുക, വീട്ടിലേക്ക് എത്തണ്ടേ. പിന്നെ നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ അവിടേക്ക് നടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് എവിടെ നിന്ന് വന്ന മയിലാന്നറിയത്തില്ല. എവിടുന്നോ പറന്നു വന്നതാണോ ഇനി അത് കൂട്ടുന്ന് വന്നതാണോ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ആ എൻട്രിയിലേക്ക് നമ്മൾ തിരിച്ച് എക്സിറ്റിലേക്ക് വരുന്നതിൻ്റെ അവിടെ കണ്ടതാണ്. ഇതിങ്ങനെ ആ ഒരു എന്താ പറയുക, ഇതിനകത്തൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ അതിനകത്തേക്ക് അത് നടന്നു പോവുക. നല്ല കാഴ്ചയായിരുന്നു. അപ്പോൾ എല്ലാവരും, നമ്മൾ മാത്രമേ ഈ സൈഡിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വേറെ ആളെയും കാണാത്തത്. Because ഇതൊരു ഓപ്പൺ സ്പേസിൽ പറന്ന് വന്ന് ഇങ്ങനെ നടന്ന് എന്തൊക്കെയോ ഭക്ഷണം തേടി പോകുന്ന പോലെ തോന്നി. നല്ല രസമായിരുന്നു. പക്ഷെ അത് ശബ്ദമൊന്നും വെക്കുന്നില്ലായിരുന്നു. ഇങ്ങനെ ജസ്റ്റ് നടന്ന് നടന്ന് നീങ്ങുന്ന മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ കാണാനൊരു നല്ല കാഴ്ചയാണ്. മയിലിനെ നമുക്ക് കാണുമ്പോൾ നമ്മളവിടെ നിന്ന് കുറേ സമയം ഇങ്ങനെ നോക്കി പോവും. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. ഇവർക്കൊക്കെ അടുത്ത് കാണാനാണ് ഇഷ്ടം മൃഗങ്ങളെയൊക്കെ. അപ്പോൾ അതെപ്പോഴും പറ്റിയെന്ന് വരില്ല. അപ്പം ഞങ്ങൾ പിന്നെ കുറച്ച് സമയം സൂമാക്കി ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഏകദേശം ഇങ്ങനെ തിരിച്ചു പോരുമ്പോഴേക്കും വേറൊരു കാഴ്ച കണ്ടു കേട്ടോ. അത് നിങ്ങളെന്തായാലും അത് ഇഷ്ടപ്പെടും. പിന്നെ എന്താ പറയുക, ഐസ്ക്രീമിലേക്ക് തന്നെ വീണ്ടും വന്നു. ഐസ്ക്രീമിൻ്റെ ഒരു മേളമായിരുന്നു. ഐസ്ക്രീം കുറേ കഴിച്ചു. പിള്ളേരാട്ടോ, ബട്ടർ സ്കോച്ചിൻ്റെ ആളുകളാണ്, ബട്ടർ സ്കോച്ച്. പിന്നെ ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ ഇതിവിടെ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആദ്യം എൻട്രി കയറി വരുമ്പോൾ സൈഡിൽ കാണുന്ന, പക്ഷെ ആദ്യമേ ചിൽഡ്രൻസ് പാർക്കിൽ കയറിയ പിള്ളേർ നടക്കത്തില്ല അങ്ങോട്ടേക്ക് ഇതെല്ലാം കാണാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആ അവസാനം തിരിച്ച് പോരാൻ നേരമാണ് ചിൽഡ്രൻസ് പാർക്കിലേക്ക് കയറിയത്. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. കാര്യം ഒരുപാട് കുട്ടികൾ, അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് സ്കൂൾ തുറക്കുന്നതല്ലേ, അപ്പോൾ മാക്സിമം ഇന്ന് തന്നെ കളിച്ചെല്ലാം തീർക്കാമെന്ന് വരുന്ന പോലെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. നല്ലൊരു കാഴ്ചയായിരുന്നു. ഒരുപാട് എന്താ പറയുക, ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. നല്ലൊരു കാഴ്ചയായിരുന്നു. കുട്ടികളെ കൂടെ അപ്പം ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റി. subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.